നമസ്കാരം. നടനും നിർമ്മാതാവുമായ ജയസൂര്യയുടെ കൊട്ടിയൂർ അമ്പല ദർശനം വലിയ വിവാദത്തിലേക്ക് വഴിമാറുകയാണ്. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടത്തിയ സന്ദർശനത്തിനിടെയാണ് ഫോട്ടോഗ്രാഫറുമായി ഏറ്റുമുട്ടലും അതിനെ തുടർന്ന് അക്രമവും നടന്നത്. ഇപ്പോൾ ഈ സംഭവത്തിൽ നാട്ടിൽ വലിയ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ. ജൂൺ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഏഴ് മണിയോടെ, അതായത് ഇന്ന്, സിനിമാ താരം ജയസൂര്യ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തി. ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫറായ സജീവ് നായർ പതിവ് പോലെ ചടങ്ങുകളുടെ ചിത്രം എടുക്കുകയായിരുന്നു. അപ്പോൾ ജയസൂര്യയുടെ സംഘത്തിൽപ്പെട്ട ചിലർ സജീവ് നായരെ തടയുകയും അനുമതിയില്ലാതെ ചിത്രമെടുക്കരുത് എന്ന് ആക്രോശിക്കുകയുമായിരുന്നു. ഇതോടെ ക്ഷേത്രം ജീവനക്കാരനും ജയസൂര്യയുടെ കൂടെയുള്ളവരും തമ്മിൽ വലിയ തർക്കം ഉണ്ടായി. സജീവ് നായർ പറയുന്നത് പ്രകാരം താൻ ദേവസ്വത്തിന്റെ അംഗീകൃത ഫോട്ടോഗ്രാഫറാണെന്ന് അറിയിച്ചു. ജയസൂര്യയുടെ സംഘത്തിലെ ചിലർ തട്ടിക്കയറി മർദ്ദിക്കുകയായിരുന്നു. എന്നിട്ടും അപകടത്തിൽപ്പെട്ട സജീവ് നായർ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്നു. കൂടാതെ ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡും ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയനും സംഭവത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. കൂടാതെ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചതിൽ പ്രതിഷേധം വ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ജയസൂര്യ ഇതുവരെ സംഭവത്തിൽ ഔദ്യോഗികമായ പ്രതികരണമൊന്നും നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ജനങ്ങളിലൂടെയും വലിയൊരു സമ്മർദ്ദം നടനുമേൽ ഇപ്പോൾ ഉയരുന്നുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. ആയതിനാൽ തന്നെ ജയസൂര്യയുടെ ഭാഗം എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യും അല്പസമയത്തിനുള്ളിൽ. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ സിനിമാ താരങ്ങളുടെ വരവുകൾ പതിവായിട്ടുള്ളതാണിപ്പോൾ. എന്നാൽ അങ്ങനെയൊരു സന്ദർശനം വിവാദത്തിൽ കലാശിക്കുമെന്ന് ആരും കരുതിയിരുന്നുമില്ല. ഇനി ജയസൂര്യയുടെയും സംഘത്തിൻ്റെയും ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിശദീകരണം വരുമോ എന്ന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പോലീസും. കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തു വരുന്നതായിരിക്കും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.